നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ ഉപജില്ലാ കലാമേള ലോഗോ പ്രകാശനം ചെയ്തു. നവംബർ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ കൂട്ടായി M M M higher secondary സ്കൂളിൽ വെച്ചാണ് തിരൂർ ഉപജില്ലാ കലാമേള നടത്തുന്നത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ പി ബാബുരാജൻ ലോഗോ പ്രകാശനം ചെയ്തു.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിൽ ഒരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ ഇരുപത് രാവിലെ പത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
മംഗലം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റംലക്ക് നൽകിക്കൊണ്ട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ പി ബാബുരാജൻ ഉപജില്ലാ കലാമേള ലോഗോ പ്രകാശനം നിർവഹിച്ചു. M M M higher secondary school principal C K Muhammad Kasim, N P Faisal, വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരായ K T Sreejesh, P Sajan, E M Shanavas, P P Younis, publicity convener P K Muhammad Ayyub, Abida തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.